ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rytham vlogsലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ദീപാവലി ദിനത്തിലെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. പക്ഷേ അത് പിറ്റേ ദിവസമാണ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. രാവിലെ നമ്മൾ ഉഴുന്നുവടയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇഡ്ഡലി, സാമ്പാർ, ഉഴുന്നുവട, ചട്നി, പഴം പുഴുങ്ങിയത് ഒക്കെയാണ്. അപ്പം നമ്മൾ മോളാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, അവൾ റിയാക്ഷനൊക്കെ ഇടുകയാണ്. അപ്പം നമ്മൾ ഓക്കെ ഇതെല്ലാം കണ്ടു, എല്ലാവർക്കും ഇഷ്ടമായെന്ന്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, എല്ലാവരും കഴിച്ചു. അതിനുശേഷം മോക്കൊരു സ്കൂൾ പ്രോജക്റ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അവൾ എക്സിബിഷനുള്ള പ്രോജക്റ്റാണ്, അതൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉച്ചയ്ക്കത്തെ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി. ഉച്ചയ്ക്കത്തെ ലഞ്ചൊന്നും നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. നമ്മൾ സാധാരണ പോലെ ഇന്നൊരു വെജിറ്റേറിയൻ ഊണായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സേമിയ പായസം വെച്ചിരുന്നു. പക്ഷേ നമ്മൾ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ വീഡിയോ എടുക്കുകയാണ്. മോളാണെങ്കിൽ അവൾക്കാണെങ്കിൽ ഈ ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് നോക്കുകയാണ്. ഇതിപ്പോൾ എടുത്തിട്ട് 2 വർഷമായിട്ടുള്ള ഡ്രസ്സാണ്. പക്ഷേ ഇതിപ്പം ഇച്ചിരി അവൾക്ക് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചിരാതുകളൊക്കെ എടുത്ത് വെച്ച് ഇപ്പം നമ്മൾ ഇപ്പം വൈകുന്നേരം പെട്ടെന്ന് സന്ധ്യയാകുന്നു. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടേ നമ്മൾ വിളക്കൊക്കെ കത്തിക്കാനൊക്കെ തുടങ്ങിയിരുന്നു. അപ്പം നമ്മൾ മോൾ എണ്ണയൊക്കെ ഒഴിച്ച് അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ, മോള്, അച്ഛനൊക്കെ കൂടിയാണ് വിളക്ക് കത്തിക്കാനൊക്കെ റെഡിയാക്കുന്നത്. ചിരാതൊക്കെ എടുത്ത് ഒഴിച്ച് കുറേയൊക്കെ മോൾ ഒഴിച്ച് അത് വിളക്ക് തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിളക്ക് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ കത്തിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് പടക്കമൊക്കെ അപ്പുറത്തെ വീടുകളിലൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും ഇത്ര ഇങ്ങനെ ഇല്ലായിരുന്നു. ഇത്രയും മാത്രം ചിരാതുകളൊന്നും കത്തിക്കത്തില്ല. നമ്മൾ മെഴുകുതിരി വാങ്ങിക്കും, അല്ലെങ്കിൽ ചെറുതായി കുറച്ചൊക്കെ ചിരാതൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കത്തിച്ച് വെക്കും. ഇത്രയും ഭയങ്കരമായിട്ട് നമ്മൾ വിളക്കുകളൊന്നും തെളിക്കത്തില്ലായിരുന്നു. ഇപ്പം പക്ഷേ കുറച്ചുകൂടെ നമ്മൾ ഗ്രാൻഡായിട്ടൊക്കെയാണ് ദീപാവലി എല്ലാ ഫെസ്റ്റിവലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അടുത്ത വീട്ടിലൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കാൻ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചിരാതൊക്കെ കത്തിക്കാൻ തുടങ്ങി. അപ്പം ഞാനൊക്കെ ഒരു 8th പഠിക്കുന്ന സമയത്തൊരു ഹിന്ദിയിലൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു ഇങ്ങനെ ദീപാവലിയെക്കുറിച്ചിട്ട്. അപ്പം നമ്മുടെ ഒരു സാറ് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ പിന്നെ സൗത്ത് ഇന്ത്യക്കാരാനും, സൗത്ത് ഇന്ത്യ മീൻസ് കേരളത്തിലുള്ളവർ ഒരുപാടൊന്നും ദീപാവലി സെലിബ്രേറ്റ് ചെയ്യത്തില്ല. രാവിലെ ഇഡ്ഡലി, സാമ്പാർ, പഴം പുഴുങ്ങിയതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ദീപാവലി ആഘോഷം കഴിഞ്ഞു. പുഴുക്കുകളൊക്കെ കൂട്ടി കഴിയുമ്പോൾ നമ്മുടെ ദീപാവലി ആഘോഷം കഴിഞ്ഞു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോന്ന് മോള് ഇങ്ങനെ ചിരാതൊക്കെ എടുത്ത് വെച്ച് കത്തിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മക്കൾ തന്നെത്താനെ ഇത് കത്തിക്കുന്നത് കാണുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളായിട്ടുള്ളവർ വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു സിഗ്നൽ അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ അവൾക്ക് അമ്മ അത് ചെയ്യണമെന്ന് പറയുന്നു. അപ്പം നമ്മൾ ചെയ്യാനൊക്കെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നു. ചെയ്യുമ്പോൾ നമുക്കും ഒരു സന്തോഷം. അവർ പക്ഷെ നമ്മളും ശ്രദ്ധിക്കണം. എന്നാലും ഡ്രസ്സിലൊക്കെ ആവുന്നുണ്ട്. നമ്മുടെ മക്കൾ നമ്മളോട് പറയും, അമ്മേ നമുക്കത് ചെയ്യണം എന്ന്. അവർ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തരുത്. നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി തന്നെ അവരവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ ശീലിപ്പിക്കണം. അപ്പം അവളിപ്പോൾ വെറുതെ ഒരു ഡാൻസ് ഇങ്ങനെ ഡാൻസിൻ്റെ ഫസ്റ്റ് ലൈൻ ഇങ്ങനെ കാണിക്കുകയാണ് എന്താ ചെയ്യുന്നത്. അവൾ പിന്നെ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി എന്നൊക്കെ പറഞ്ഞ് അവളോരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി നമ്മൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് വ്യൂ ഒക്കെ ഒന്നുകൂടെ നോക്കി. അപ്പോഴത്തേക്കും നമുക്കൊരു 6 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പം നമ്മൾ കുറച്ച് വാതിലൊക്കെ കുറച്ചുകൂടെ ഒരു ദീപമൊക്കെ തെളിയിച്ചിരുന്നു. നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയതായിരുന്നു ഈ വിളക്ക്. അപ്പോൾ ഇത് കണ്ടിട്ട് ഫെസ്റ്റിവൽ സീസണിലൊക്കെ നമുക്ക് കത്തിക്കാൻ പറ്റിയൊരു വിളക്കായിരുന്നു. അപ്പം നമുക്കിങ്ങനെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റും. അതിനുള്ളിൽ വെള്ളമൊക്കെ നിറച്ച് ഫ്ലവേഴ്സൊക്കെ ഇട്ട് കൊടുത്ത്. ഇത് വലിയ വിലയൊന്നുമില്ല, ഏകദേശം ഒരു 300-നെങ്ങാണ്ട് 350-ഓ 400-നുള്ളിൽ നിൽക്കുന്നൊരു വിളക്കായിരുന്നു. പക്ഷെ ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ കാണാനുള്ള ഭംഗി കണ്ടിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് ഈ ഫെസ്റ്റിവൽ സീസൺ. ഇപ്പം നമ്മുടെ പുറത്തോട്ടിറങ്ങി കുറച്ചുകൂടെ സന്ധ്യയായി കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തോട്ടിറങ്ങി. അപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മുടെ വ്യൂ ഒക്കെ ഒന്ന് നോക്കുകയാണ്, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ എന്നൊക്കെ കാണാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ? നമ്മൾ ഇരുട്ടാകുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ അവിടെ നിൽക്കുകയും, അമ്മ ഇരിക്കുന്നു, അച്ഛനൂടെ നിൽക്കുന്നു. അപ്പോൾ നമ്മളതിന് ശേഷം പുറത്തോട്ടിറങ്ങി നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നോക്കുകയാണ്. വീഡിയോസൊക്കെ എടുത്ത് നമ്മളത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഈ നമ്മളും പുറത്തോട്ടിറങ്ങി. എന്നാലും അപ്പോഴത്തേക്കും കത്തിച്ച് കഴിഞ്ഞ് നമ്മൾ നിറയെ വിളക്ക് ചിരാതുകളുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കുറേ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ കത്തിച്ച് വെച്ച് ഞാനും കുറച്ചൊക്കെ സെൽഫി പോലൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം സെൽഫി പോലൊക്കെ എടുത്ത് നമ്മൾ കുറേ നേരം അവിടെയൊക്കെ നിന്ന്. പിന്നെ നമ്മുടെ വീടിൻ്റെ മൊത്തം ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നന്നായിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടോ? അപ്പം നമ്മൾ നല്ലൊരു ദീപാവലിയാണ്, നന്നായിട്ട് എൻജോയ് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് നമ്മൾ എല്ലാ ആഘോഷങ്ങളും നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യണം. നമുക്കൊരു ആഘോഷങ്ങളും മിസ് ചെയ്യരുത്. നമുക്ക് പിന്നീട് അതൊന്നും നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. നമ്മുടെ മക്കളും എല്ലാവരുമായിട്ട് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, എൻജോയ് ചെയ്യണം. എത്ര ചെറിയ ആഘോഷങ്ങളായാലും നമ്മൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക. നമ്മുടെ സന്തോഷങ്ങൾ അതൊക്കെ തന്നെ ഉള്ളൂ. നമ്മളിപ്പോൾ ആഘോഷിക്കുന്നത് കണ്ടിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ആ ഉത്സവത്തിനെ പറ്റി അല്ലെങ്കിൽ എന്തോ ആഘോഷങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ. അപ്പം നമ്മൾ എന്ത് ചെറിയ കാര്യങ്ങളായാലും നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യുക. ഒരുപാട് പൈസ മുടക്കിയെന്ന് മാത്രമല്ല, നമ്മൾ എന്തും നമുക്ക് ഒരു ചെറിയ ആഘോഷങ്ങളായപ്പോലും നമ്മളത് ആഘോഷിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളതറിയണം, അതെന്തുവാണെന്ന് ആഘോഷം എന്തുവാണെന്ന്. എന്നാലേ അവർക്കും അവരിലും നാളെ അതെന്ത് ചെയ്യണം, അല്ലെ എന്ത് വളരുമ്പോൾ അവർ എങ്ങനെ ആഘോഷിക്കണം, ഓരോ ആഘോഷങ്ങളും സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മളിലൂടെ വേണം നമ്മുടെ മക്കൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ എല്ലാവരും നല്ലൊരു ദീപാവലി ആശംസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.